Kaviyoor Ponnamma അന്തരിച്ചപ്പോൾ മകൾ എത്താത്തത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. കാരണം നൂറുകണക്കിന് സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ അവസാനമായി ഒരു നോക്ക് കാണാനെത്തി. ആശുപത്രി കിടക്കയിൽ കിടന്നപ്പോൾ മകൾ വന്ന് കണ്ടിട്ട് തിരിച്ചു മടങ്ങുകയായിരുന്നു. അമ്മ എന്തായാലും തിരികെ എത്തുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ബിന്ദു മടങ്ങിയത്. എന്നാൽ അതിനുശേഷം 2 ദിവസത്തിനു ശേഷമാണ് അമ്മ മരിച്ചു എന്നുള്ള വിവരം അറിയുന്നത്. എന്നാൽ അമേരിക്കയിലേക്ക് 2 ദിവസത്തിന് മുൻപ് തന്നെ എത്തിയത് കൊണ്ട് വീണ്ടും തിരികെ പെട്ടെന്ന് തന്നെ തിരിച്ചെത്താൻ കഴിഞ്ഞില്ല. ഇതാണ് സത്യാവസ്ഥ. എന്നാൽ പല രീതിയിലുള്ള വിമർശനങ്ങളുമാണ് ബിന്ദുവിനെതിരെ ഉണ്ടായത്. എന്നാൽ അമ്മയെ അവസാനമായി ഒരു നോക്ക് കാണാൻ പറ്റാത്ത സങ്കടവും വിഷമവും ഒക്കെ മകൾ ബിന്ദുവിനുമുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയുടെ മരണാനന്തര സഞ്ചയന ചടങ്ങിൽ തീർച്ചയായും എത്തുമെന്ന് അറിയിക്കുകയായിരുന്നു. അതുപോലെ തന്നെ വാക്കു പാലിച്ചുകൊണ്ട് ബിന്ദു എത്തിയിരിക്കുകയാണ്. കവിയൂർ പൊന്നമ്മയുടെ സഞ്ചയന ചടങ്ങിൽ ബിന്ദു മാത്രമല്ല, ഭർത്താവും 2 മക്കളും ഉൾപ്പെടെയുള്ളവരാണ് സഞ്ചയന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. ഭർത്താവട്ടെ യൂണിവേഴ്സിറ്റി ഓഫ് മിഷിഗണിൽ പ്രൊഫസർ കൂടിയാണ്. അമ്മയുടെ മരണ ദിവസം തന്നെ എത്താൻ വേണ്ടിയുള്ള ശ്രമത്തിലായിരുന്നു ബിന്ദുവും ഭർത്താവും ഒക്കെ. എന്നാൽ ടിക്കറ്റ് ലഭിക്കാത്തതും അതിനെ തുടർന്നുള്ള തടസ്സങ്ങളൊക്കെ കൊണ്ട് കാരണം കൊണ്ട് തന്നെയാണ് ബിന്ദുവിന് ആ ഒരു സമയത്ത് എത്താൻ സാധിക്കാത്തത്. 5 ദിവസത്തിന് മുൻപ് പോലും ആശുപത്രിയിൽ വന്നിരുന്ന് പോയിട്ടുണ്ടെങ്കിൽ ബിന്ദുവിന് അമ്മയോടുള്ള സ്നേഹമുള്ളത് കൊണ്ട് മാത്രം തന്നെയായിരിക്കും. എന്നാൽ 5 ദിവസം കഴിഞ്ഞാണ് ഈ ഒരു മരണം സംഭവിച്ചത്. ബിന്ദു പോലും പ്രതീക്ഷിച്ചിരുന്നില്ല അമ്മ തന്നെ വിട്ടു പോകുമെന്ന്. കുടുംബക്കാരും കവിയൂർ രേണുകയുടെ മകളായ നിധി ഉൾപ്പെടെയുള്ളവരൊക്കെ കവിയൂർ പൊന്നമ്മയുടെ മരണാനന്തര ചടങ്ങായ സഞ്ചയനത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു.